നമസ്കാരം. പിണറായി സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിക്ക് ചെക്ക് വെച്ച് അഖിൽ മാരാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല എന്നും പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ താൻ തയ്യാറാണ് എന്നും അഖിൽ മാരാർ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്കറിയാത്തത് കൊണ്ടും ഒരാൾ എവിടെ താമസിക്കണമെന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാം. ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പങ്കുവെച്ചു. അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കുക എന്നതാണ് തന്റെ താല്പര്യമെന്നും അഖിൽ മാരാർ പറഞ്ഞു. മുൻകാലങ്ങളിലെ ദുരിതാശ്വാസ നിധി തട്ടിപ്പ് വിവാദമായതോടെ നിരവധി പേരാണ് ഇക്കുറി സർക്കാരിന്റെ ദുരിതാശ്വാസ നിധി പിരിവിനെതിരെ രംഗത്ത് വന്നത്. നമ്മൾ നുള്ളിപ്പെറുക്കി കൊടുക്കുന്ന പണം അർഹതപ്പെട്ടവരിലെത്താതെ പോകും എന്നുള്ള ജനങ്ങളുടെ ആശങ്കയെ തെറ്റു പറയാനുമാകില്ല. കാരണം പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ തുകയിൽ ഇരുന്നൂറ്റി അൻപത് കോടിയോളം ആറ് വർഷത്തിനു ശേഷവും കേരള സർക്കാർ ചിലവിട്ടിട്ടില്ല. ഇതും കോവിഡ് കാലത്ത് ലഭിച്ച ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയിൽ ആകെ ചിലവഴിച്ചത് ആയിരത്തി അൻപത്തെട്ട് കോടി രൂപ മാത്രമാണ് എന്നുള്ളതുമൊക്കെ ഉദാഹരണങ്ങളായി നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവരുടെ പട്ടിക പ്രകാരം പതിനായിരത്തിലധികം കോടി രൂപ സംഭാവനയായി വന്നു എന്നാണ് കണക്ക്. പക്ഷേ ഔദ്യോഗിക അക്കൗണ്ടിലെത്തിയത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി മാത്രം. ബാക്കി പണം എവിടേക്ക് എന്ന ചോദ്യം മാത്രം ബാക്കിയാവുന്നു. കിട്ടിയ പണത്തിന്റെ വിശദ വിവരങ്ങൾ നിയമസഭയിലും വിവരാവകാശ നിയമപ്രകാരവും പലതവണ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല. കിട്ടിയ പണം ദുരിതാശ്വാസത്തിനല്ലാതെ ചിലവിട്ടതും വിവാദമായി. എം എൽ എയുടെ കുടുംബത്തിന്റെ കടം വീട്ടാനും പാർട്ടി നേതാവിന്റെ കുടുംബത്തെ സഹായിക്കാനുമൊക്കെ പണം നൽകി. സർക്കാരിന്റെ ഇഷ്ടജനങ്ങൾക്ക് ആവോളം കൈയിട്ട് വാരാൻ പാകത്തിൽ ഖജനാവ് തുറന്നു വെക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ മാരാരുടെ ഈ തീരുമാനത്തിന് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. അദ്ദേഹം പങ്കുവെച്ച ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പാർട്ടിയെ മുച്ചൂടും മുടിപ്പിച്ച സൈബർ അന്തം കമ്മികൾക്ക് ഒരു ചലഞ്ച്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല. പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അത് എന്റെ നാട്ടിലെ വസ്തു വിട്ടു നൽകാൻ എന്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന സാമഗ്രികൾ പലരും സഹായിക്കാം എന്ന് ഉറപ്പു നൽകിയത് കൊണ്ടും അതോടൊപ്പം വീടുകൾ നിർമ്മിക്കാൻ എന്റെ സുഹൃത്തിന്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതുകൊണ്ടും അതോടൊപ്പം പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവായതുകൊണ്ടുമാണ്.
സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്ക് അറിയാത്തതുകൊണ്ടും ഒരാൾ എവിടെ താമസിക്കണമെന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാം. ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പങ്കുവച്ചു. അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കുക എന്നതാണ് എന്റെ താല്പര്യം. നാളിതുവരെ ഒരാളെ സഹായിക്കുന്നത് മറ്റൊരാളോട് പറഞ്ഞു നടക്കുന്ന ശീലം എനിക്കില്ല. എന്റെ കർമ്മമാണ് എന്റെ നേട്ടം. ഈശ്വരൻ മാത്രം അറിഞ്ഞാൽ മതി. സഖാക്കളുടെ ചെയ്തികൾ കാണുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. പ്രളയവും ഉരുൾപൊട്ടലും പോലെ വാർത്തകളിൽ നിറയുന്ന ദുരന്തങ്ങളല്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ അലയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരിൽ അർഹതയുണ്ട് എന്ന് തോന്നി കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ മാത്രം ഞാൻ നൽകിയ ചില സഹായങ്ങൾ സഖാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. കഴിഞ്ഞ നാല് ദിവസങ്ങളിൽ അയച്ചതാണ്. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിഞ്ഞത്. ഇതുപോലെ നേരിൽ കൊടുക്കുന്നതുമല്ലാതെയും ആരെയും ഒന്നും ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ ജീവിക്കാറില്ല. ചില നാറിയ സഖാക്കളാണ് ഈ പോസ്റ്റ് ഇടിക്കാൻ പ്രേരണയായത്.